സർക്കാർ വാഗ്ദാനം പാലിച്ചു. ചൂരൽ മലയുടെ അതിജീവിത ശ്രുതി സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്നു. ജോലിക്കുള്ള ഉത്തരവ് ലഭിച്ചു. എല്ലാവരോടും നന്ദിയുണ്ടെന്ന് ശ്രുതി.
ജൂലൈ 30-ന് മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾ ദുരന്തത്തിൽ ഒൻപത് പേരെയാണ് ശ്രുതിക്ക് തന്റെ കുടുംബത്തിൽ നിന്ന് നഷ്ടമായത്. അച്ഛനും അമ്മയും അനുജത്തിയും ഉൾപ്പെടെ സർവർക്കും ജീവൻ നഷ്ടമായി. അവശേഷിച്ച ശ്രുതിയും മറ്റ് ബന്ധുക്കളും ഒരു യാത്ര പോകവേ കൽപ്പറ്റ വെള്ളാരംകുന്നിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ പ്രതിശ്രുത വരൻ ജെൻസനും മരിച്ചു. ശ്രുതി ഉൾപ്പെടെ ഒൻപത് പേർക്കും പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ ശ്രുതിക്ക് ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. അത്യാവശ്യം വാക്കർ ഉപയോഗിച്ച് നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടെയാണ് സംസ്ഥാന സർക്കാർ വാഗ്ദാനം ചെയ്ത ജോലിയുടെ ഉത്തരവ് ഇന്ന് ശ്രുതിയുടെ കയ്യിലെത്തിയത്. റവന്യൂ മന്ത്രി കെ രാജൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഉത്തരവെത്തിയത്. 15 ദിവസത്തിനകമാണ് ജോലിയിൽ പ്രവേശിക്കേണ്ടതെങ്കിലും അധികം വൈകാതെ ജോലിയിൽ പ്രവേശിക്കാനുള്ള ക്രമീകരണങ്ങളിലാണ് ശ്രുതി.
ഹാപ്പിയാണ്. മുന്നോട്ടുള്ളൊരു ജീവിതത്തിലോട്ടൊരു കൈത്താങ്ങായല്ലോ, അതുകൊണ്ട് സന്തോഷമുണ്ട്.
എവിടത്തേക്കാണ് ഇപ്പൊ ഉത്തരവ് ലഭിച്ചേക്കുന്നത്?
റവന്യൂ വകുപ്പ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രാജൻ സാർ എന്നെ ഇത് പറഞ്ഞപ്പോൾ തന്നെ രാജൻ സാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഏത് ഡിപ്പാർട്ട്മെന്റാന്ന് കറക്റ്റ് അറിയണം, അത് അറിഞ്ഞു.
റവന്യൂ മന്ത്രി.
ആ, അതെ.
എപ്പോഴത്തേക്ക് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും ജോയിൻ ചെയ്യണം. കുറച്ച് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അത് റെഡി ആയി കഴിഞ്ഞാൽ ജോയിൻ ചെയ്യും.
ശ്രുതിക്കൊപ്പം ദുരന്ത മേഖലയിൽ വീടുകൾ നഷ്ടപ്പെട്ട ബന്ധുക്കളും കൽപ്പറ്റ അമ്പിലേരിയിലെ വാടക വീട്ടിലുണ്ട്. C V Shibu, Wayanad vision, Kalpetta.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.